ആ വിളക്ക് അങ്ങോട്ട് നീക്കി വെക്കാൻ പറ, ചുമരുമ്മ കരി പിടിക്കണ്ടെന്ന്. മനസ്സിലായോ?
മനസ്സിലായി.
ആ, അപ്പൊ ചുമരുമ്മേ കരി പിടിക്കണ്ട, അപ്പൊ മരിച്ചിട്ടുണ്ട്.
ഇവര് ജ്യേഷ്ഠത്തി അനിയത്തി ഈ കാര്യത്തിൽ ഒന്നാ.
പിന്നെ ആ സമയത്ത് ഞാൻ ചോദിച്ചായിരുന്നു നിന്റെ അടുത്ത്, ഇത് മരണ വീട്ടിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുമോ?
ആ
അപ്പോൾ ഉണ്ടായതാ.
ആ
ഇന്റർവെല് വരെ നിങ്ങൾ പറയണത് ശരിയാ, ഇന്റർവെല്ലിന് ശേഷം സ്ത്രീവിരുദ്ധനാണോ എന്നുള്ളത്
ആ.
അത് കഴിഞ്ഞു, ആ ചോദ്യം കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ? അതാണ് ശരിക്കും ശരിക്കും ഞാൻ വിചാരിച്ചിരിക്കുന്ന ജീവിതം അതാ.
ദേണ്ട ഇരിക്കുന്ന ചേട്ടൻ. ചേട്ടൻ എല്ലാം അറിഞ്ഞായിരുന്നോ?
അതെ, എൻ ഒരു വല്ല മനസ്സിലായി.
ഇതാണ് സ്വഭാവമെങ്കിൽ കഴിക്കാത്തതാ നല്ലത്.
ഞാൻ നോക്കുമ്പോ ചേട്ടൻ കാര്യമായിട്ട് പറയുന്നുണ്ട്, എന്നാ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവും.
ഇത് നേതാവ് എന്തൊക്കെയോ പറഞ്ഞു, ഞങ്ങൾ അനുസരിച്ചു കൊടുത്തു.
അതെ,
ഇന്ന് അത് പറ്റില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഓരോന്നും റെക്കോർഡഡ് ആയിട്ട്
അച്ചേട്ടാ, നിങ്ങൾ പറഞ്ഞു പറഞ്ഞ അവസാനം എന്തൊക്കെയോ ആയിപ്പോവും.
ഞാൻ അഭിനയിക്കുന്നുണ്ട്, ഞാൻ പ്രണയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്,
അതിൻ്റെ ഒരു
ശ്രമിക്കുന്നുണ്ട്,
ശബ്ദം
അപ്പൊ നിങ്ങള് അപ്പൊ
നടന്നില്ല.
വരുന്നില്ല.
മോശാട്ടോ,
എത്ര എണ്ണം?
ആ അതാണ്.
അഭിനയം മോശാ. അപ്പൊ ശരിക്കും
അപ്പൊ അഭിനയം മോശമായി.
രണ്ട് ഓപ്ഷനാണ് എനിക്കൊരു ടൈമിൽ തന്നത്.
ഉം.
ഒന്നോ ഞാൻ ഡിപ്ലോമ എഞ്ചിനീയറിങ് കഴിഞ്ഞ, ഒന്നോ നേരാവണ്ണം പണിക്ക് പോവുക.
ഉം. ആ അല്ല, അപ്പൊ ചേട്ടനോട് ഞാൻ ചോദിക്കണേ, നഷ്ടപ്രണയം ഉണ്ടായിട്ടുണ്ടോന്ന്. ആ.
എന്താ കവി ഉദ്ദേശിക്കണേ?
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
Hi, hello, നമസ്കാരം. kolahalam എന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നാല് അതിഥികൾ നമ്മളോടൊപ്പം ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, kolahalam എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മളൊരു ബഹളത്തിൻ്റെ അന്തരീക്ഷമാണ്. പക്ഷെ ഇതൊരു വെറൈറ്റി ബഹളമാണ് എന്നുള്ളതാണ് അല്ലേ? നമുക്ക് തുട- ഇവിടുന്ന് തുടങ്ങാം.
ഉം.
എന്താണ് kolahalam?
kolahalam ഒരു വള്ളുവനാടൻ നാട്ടുമ്പുറത്ത് നടക്കുന്ന ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ്.
ഉം.
അതിൻ്റെ ഒരു ചെറിയൊരു ത്രെഡ് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീട്ടിലൊരു മരണം നടക്കുന്നു. ആ വീട്ടിൽ ഒരു കള്ളൻ കക്കാൻ കയറുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കള്ളൻ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോകുന്നു. അപ്പോൾ എല്ലാ ഈ ഒരു വൺ ലൈന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും, I mean എന്താ പറയുക, ഒരു മരണ വീടാണ്, അപ്പോൾ ഇനി അതിൻ്റെ പുറത്തേക്ക് കള്ളന് കടക്കണം.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മരണ വീടായതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഭയങ്കര ഒച്ച ബഹളം അങ്ങനത്തെ സംഭവമൊന്നുമല്ല.
ഉം. ഉം.
പിന്നെ കൂടുതലായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഥ മൊത്തമായി പോകും.
അതെ, മരണവീടെന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും ഒരു സങ്കടം എന്തായാലും വരും.
അതുകൊണ്ട് ഉം.
പക്ഷേ ഈ സിനിമ ഞാൻ കണ്ട സമയത്ത് സങ്കടത്തിനേക്കാൾ ഉപരി എനിക്കൊരു സന്തോഷമാണ് തോന്നിയെന്ന് തോന്നുന്നല്ലേ?
ഉം.
അങ്ങനെ കേട്ടിട്ടുണ്ടോ മരണ വീട്ടിൽ പോയി സന്തോഷിച്ച ആരെങ്കിലും കഥ?
അല്ല, ഇതില് സിറ്റുവേഷണലി ഒരിക്കലും നമ്മള് എന്താ പറയാ കോമഡിക്ക് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ആ എന്താ പറയാ ആ ചെയ്യുന്ന മൊമെന്റ്സ്, I mean ആ ക്യാരക്ടേഴ്സ് അങ്ങനെയാണ്, ഭയങ്കര നിഷ്കളങ്കമായിട്ട് ചെയ്തു പോകുന്ന ആളുകളാണ്.
ഉം. ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അതില് ചെറിയ ചെറിയ കോമഡി വർക്കൗട്ട് ആയി ആയി പോകുന്നത്
കോമഡി പാലക്കാടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ? പാലക്കാട് ഭയങ്കര ഒരു റെയിൽവേ ട്രാക്കിൻ്റെ ഞാൻ ലൊക്കേഷൻ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്,
അപ്പം ഒരു നല്ല തറവാട് അല്ലേ? നല്ല തറവാട് ബഹളം ഉണ്ടാക്കാൻ കയറുന്ന അളിയൻ എങ്ങനെ കഴിഞ്ഞു?
അത് സാധിച്ചു, സാധിച്ചു.
ആര് ചതിച്ചു?
സാധിച്ചു.
അത് പാലക്കാട് വെച്ചാൽ പാലക്കാടിൻ്റെ മധ്യത്തിലിട്ട് വരുന്നുള്ളൂ.
ഉള്ള ആ.
ഒറ്റപ്പാലത്തിൻ്റെ ഷൊർണൂരിൻ്റെ ഇടയിലുള്ള പാടവും ഒക്കെ ആയിട്ടുള്ള ഗ്രാമം തന്നെ കിട്ടി.
ഉം.
സാധാരണ ഒരു കുടുംബങ്ങളാണ്.
ഉം.
പക്ഷെ അവിടെ ഇത്രയും കാലങ്ങളായിട്ട് ജീവിച്ച് വരുമ്പോൾ ഉണ്ടാവുന്ന കുറേ അപജയങ്ങളുണ്ട് നമ്മുടെ നാട്ടിലെ സമൂഹത്തിലൊക്കെ ഉണ്ടാവുന്ന ജാതിബോധത്തിൻ്റെ ഇതൊക്കെ അതെല്ലാം അതിലേക്ക് ഇപ്പോഴത്തെ ഒരു കട്ട് പീസാണ്.
ഉം. ഉം. ഉം.
അതെന്തിനാണ് ഈ കള്ളൻ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ളൊരു അതിഥിയാണ്.
ഉം.
സി സി ടി വി പോലെ പെട്ടെന്ന് വരുമ്പോൾ എന്തൊക്കെ കാണുന്നു സെയിം.
ഉം.
അപ്പോൾ ആ ദിവസം ഒന്നും പ്ലാൻ ചെയ്യാൻ പ്രീ പ്ലാൻ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് അപ്പോൾ അപ്പോൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് പബ്ലിക്കിൻ്റെ മുമ്പിൽ പറയാൻ വേണ്ടിയിട്ടുള്ള അപ്പോൾ ആ ഒരു വീട്ടിലത്തെ പിക്ചേഴ്സാണത്.
ഉം. ഉം. ഉം.
അതിൽ
ഒരു ആ- ആ, മകള് അല്ലേ? മൂത്ത മകൾ, രണ്ടാമത്തെ മകളാ?
മൂത്ത മൂത്ത മകൾ,
മൂത്ത മകൾ അല്ലേ? ആ, ഇത് രണ്ടാമത്തെ മകള്, രണ്ടാമത്തെ മകള് ഇതിന് താഴെയുള്ള ആളാണ് ഒരാളും കൂടിയുള്ളത്.
രണ്ടാമത്തെ മകൾ ഒരാളും കൂടി ഉണ്ട്. അതെ അതെ,
അപ്പൊ ആ സാധാരണ സഹോദരങ്ങൾ വരണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ വരണ്ട എന്നാണ് ആഗ്രഹിച്ചത് അല്ലേ?
അത് ഞങ്ങൾ പ്രത്യേകതരം സഹോദരങ്ങളാണ്.
ഉം. സഹോദരൻ ഭയങ്കര സഹോദര സ്നേഹമായിരുന്നു എന്നുള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അതെ അതെ.
ആ, ചേച്ചി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മകള് വരുന്നു, ചേച്ചിയുടെ മകള് വരുന്നു. മകള് വരുമ്പോ ആ മകളിനോടുള്ളൊരു കെയറിങ് ഉണ്ടല്ലോ, അത് ഭയങ്കരമായിരുന്നു. ആ, എ- ഇങ്ങനെ ഇങ്ങനെ സ്വിച്ച് ഇട്ട പോലാണ് സങ്കടം മാറിയിട്ട് വേറൊരു സാധനത്തിലേക്ക് വരുന്നത്. എങ്ങനെ സാധിച്ചു അത്?
ഏഹ് ഇതൊക്കെ ശരിക്കും എനിക്ക് തോന്നുന്നു നടക്കുന്നുണ്ടാവും ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ.
ഉം, ഉം.
അപ്പം ഇതിങ്ങനെ വിശാൽ ഇങ്ങനെ ഉണ്ട് ചേച്ചി, ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം, ഏഹ് ഞാനൊരു തിയേറ്റർ ആർട്ടിസ്റ്റാണ് ബേസിക്കലി.
ആ.
പത്ത് വർഷമായിട്ട് തിയേറ്ററാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു എളുപ്പമുണ്ടായിരുന്നു ഏഹ് അങ്ങനെ പറയാൻ വേണമെങ്കിൽ.
ഉം.
പിന്നെ ഈ പറഞ്ഞ മാതിരി വിശാലാണെങ്കിലും ഒക്കെ ഇന്ന സാധനം തന്നെ പറയണം എന്ന് പറഞ്ഞ് ശഠിക്കുമ്പോഴാണ് നമുക്ക് മിക്കവാറും ചെറിയൊരു ബ്ലോക്കൊക്കെ വരിക സ്ക്രിപ്റ്റിൽ ശഠിക്കുമ്പം.
ഉം. അതെ അതെ.
ഇതിപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല, ചേച്ചി ഇതാണ് വേണ്ടത് എന്ന് പറഞ്ഞു തരുമ്പം നമുക്ക് അതിനനുസരിച്ച് ഇമ്പ്രവൈസ് ചെയ്യാനുള്ള ഒരു അവസരം അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ കോ ആർട്ടിസ്റ്റ് ആണെങ്കിലും എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. അപ്പം നമുക്ക് ചോദിച്ച് ചർച്ച ചെയ്ത് ഇപ്പം സീൻ തരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു നാലഞ്ച് മിനിറ്റ് ഞങ്ങൾ ഒരു റിഹേഴ്സലിനുള്ള ഞങ്ങളിടയിൽ തന്നെ ഇരുന്ന് ചർച്ച ചെയ്തിട്ടുള്ള ഒരു റിഹേഴ്സലിനൊക്കെ പ്ലാൻ ചെയ്യാനുള്ള ഒരു അവസരമൊക്കെ കിട്ടിയിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ റഷീദാണെങ്കിലും ഭയങ്കര നല്ല ഡയറക്ടറാണ്. പാവം ഡയറക്ടർ എന്നൊക്കെ പറയാം നമുക്ക്. ഒന്നിലും കണിശതയില്ലാത്ത, ഒന്നിനും ഒച്ചയെടുക്കാത്ത, വളരെ സോഫ്റ്റായിട്ട് ആക്ടേഴ്സിനോടൊക്കെ ടെക്നീഷ്യൻസിനോടൊക്കെ ഡീൽ ചെയ്യുന്ന.
ആ.
പിന്നെ ഈ പറഞ്ഞ മാതിരി ഇതിലുള്ള കുറേ പേര്, ഈ കുട്ടികളൊക്കെ വിഷ്ണു ആണെങ്കിലും ശ്യാമുണ്ട്, കുറേ പേരുണ്ട്, ദിബിനുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവരൊക്കെ കുറേ പണികൾ ഇതിൽ ചെയ്യുന്നുണ്ട്, ആക്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ വേറെ ജോലികൾ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒരുപാട് ഇതൊരു ടീം എഫേർട്ടും കൂടിയാണ് ഈ സിനിമ.
അല്ല, സിനിമയിൽ തന്നെ നിങ്ങൾ കുറേ പണിയെടുക്കുന്നുണ്ട്.
ആ അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ടീമാണ്.
ചായ കൊടുക്കുന്നുണ്ട്, വിറക് കീറുന്നുണ്ട്, കുളി- മാമനെ എന്താ മാമനെ കുളിപ്പിക്കാൻ പോണില്ലേ
അല്ല
ആ ആ ആ ഉം.
വെള്ളത്തിൽ കോരിയിട്ട്, ഒക്കെ ഒത്തിരി പണികൾ ചെയ്യുന്ന
അതെ അതെ
അല്ല ഈ ഈ
ആൾക്കാർ.
അതെ.
സിനിമയിൽ പ്രൊഡക്ഷൻ അസിസ്റ്റന്റുമാരുണ്ടോ എന്ന് കൂടി നമ്മൾ അന്വേഷിക്കേണ്ടതാണ്. കാരണം വെച്ചാൽ അതിൽ കാണുന്ന ലൈറ്റ് കത്തിക്കുന്നത് വിഷ്ണുവാണ്.
അതെ അതെ അതെ. ആ.
ഞാൻ ചെല്ലുമ്പോൾ, ഞങ്ങളൊക്കെ സിനിമയിൽ ചെല്ലുമ്പോൾ ഇവന്മാരിത് കെട്ടുന്നുണ്ട്.
ആ.
പിന്നെ നോക്കുമ്പോൾ അവരുടെ അടുത്ത് നോക്കുമ്പോൾ ചേട്ടാ ഒന്ന് മാറി നിൽക്കൂ പറയും. വിശാലോ റഷീദ് എന്താ വെച്ചാൽ ഷൂട്ടാണെന്ന്. ചേട്ടാ അത് എവിടെ ക്യാമറ വെച്ചിരിക്കുന്നത്?
ആ.
ഞങ്ങളവിടെ പോയിട്ട് ഇവന്മാർ ചെയ്യുമ്പോൾ ഞാനും സഹായിക്കാം, ചേട്ടാ സഹായിക്കണ്ട, ചേട്ടൻ കോസ്റ്റ്യൂം ഇട്ടിട്ട് മാറി നിന്നാൽ മതി.
ആ. ആ.
ഇവര് വെള്ളം കോരുന്നു, വെള്ളം കോരുന്നു,
വെള്ളം കോരുന്നു, മാമനെ കുളിപ്പിക്കുന്നു,
അതെ അതെ.
ഇതൊക്കെ തന്നെ സിനിമ.
ചായ കൊടുക്കുന്നു.
നല്ല രസമായിരുന്നു.
എനിക്ക് തോന്നുന്നു നിങ്ങളെ കൊണ്ട് പണി എടുപ്പിച്ചിട്ട് അതിനെ ഒരു മറ്റേ ക്യാമറ എവിടെയോ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു എന്നുള്ള അവസ്ഥയായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ക്യാമറ പിടിക്കാൻ ഷൂട്ട് ചെയ്യുന്ന പോലെ തന്നെയായിരുന്നു. സത്യമാണ് അത്, സത്യം.
എനിക്ക് തോന്നുന്നു അത്രയും എൻജോയ് എൻജോയ് ചെയ്തു ചെയ്ത വർക്കുകളിൽ ഒന്നായിരിക്കും ഇതെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഫ്രീഡം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്.
ഉം.
അതാണ്. പിന്നെ റഷീദേട്ടന് കൃത്യമായിട്ട് അറിയാം എന്ത് ഓരോ ആളുകളിൽ നിന്നും എന്തെടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര എഡിറ്റിംഗ് സെൻസ് ഉള്ള ഒരു ഡയറക്ടറാണ് റഷീദേട്ടൻ.
ഉം ഉം ഉം.
അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എവിടെ കട്ട് ചെയ്യണം, എവിടെ പിടിക്കണം, അങ്ങനെ കൃത്യമായിട്ട് അറിയാം.
ഉം.
പിന്നെ ഓവറായി പോവുകയാണെങ്കിൽ അത്ര വേണ്ട, ഒന്ന് കുറയ്ക്കാം, കുറഞ്ഞു പോവുകയാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് പൊക്കി, അങ്ങനെ ഭയങ്കര കറക്റ്റ് പുള്ളിയുടെ മൈൻഡിൽ ഇതെല്ലാം കിടക്കുന്നുണ്ട്.
ഉം. ഉം ഉം.
അതുകൊണ്ട് പിന്നെ ഭയങ്കര ആ ഒരു പ്രോസസ്സിലൊക്കെ നമ്മൾ ഭയങ്കര കംഫർട്ടായിരുന്നു. പിന്നെ കൃത്യമായിട്ട് നമ്മൾ ഓരോ ക്യാരക്ടറിൻ്റെയും ഒരു ബാക്ക് സ്റ്റോറി അല്ലെങ്കിൽ എങ്ങനെ പോകണം ഈ ക്യാരക്ടർ എന്നുള്ളത് കൃത്യമായിട്ട് വിശാലേട്ടൻ ആദ്യമേ നമ്മളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഷിഹാബ് ഓങ്ങല്ലൂർ, ഷിഹാബേട്ടനാണ് ക്യാമറ. അപ്പൊ കഴിഞ്ഞ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെലിവിഷൻ സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയ ആളാണ്.
ഉം ഉം ഉം.
അപ്പൊ പുള്ളിയുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിടത്തോളം ഭയങ്കര ലൈറ്റിംഗ് സെൻസ് ഭയങ്കര, പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ഈ ഇന്റീരിയർ നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു കാണുന്ന നമ്മുടെ സാധാരണ വീടുകളിൽ കാണുന്ന ഒരു നോർമൽ ഒരു ഒരു യെല്ലോ ടോണുള്ളൊരു ലൈറ്റ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ വെട്ടം മാത്രമൊക്കെ തന്നെ കാര്യമായിട്ടുണ്ടാവുള്ളൂ.
ഉം ഉം. ഉം. ഉം.
പിന്നെ നമ്മളൊരു മരണ വീടാകുമ്പോൾ അഡീഷണൽ ലൈറ്റ് ഇടുമ്പോഴുള്ള ഒരു അത് മാത്രമേ അതിലുള്ളൂ.
ഉം. ഉം. ഉം ഉം.
അല്ലാതെ നമ്മൾ എന്താണോ ആ സിനിമയ്ക്ക് ആവശ്യം അതാണ് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം കൂടെ ഒത്തുചേരുക എന്ന് പറയില്ലേ, അതാണ് സത്യം പറഞ്ഞ kolahalam.
ഉം.
അത് ആർട്ടിസ്റ്റും ആണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും എല്ലാം കൂടെ അങ്ങോട്ട് മെർജായി പോയി.
ഒരു സമയത്ത് ക്യാമറ പറക്കുവാണോ എന്ന് തോന്നി, കാരണം അത്രയും സ്പീഡിലല്ലേ കാര്യങ്ങൾ പൊക്കോണ്ടിരുന്നത്. മീൻസ് മേളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നു, പിന്നെ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, മീൻസ് കള്ളം പോകുന്ന ഒരു മൂമെന്റ് ഉണ്ട്.
ഉം ഉം. ആ അതെ അതെ
അതിലൊക്കെയും ഇങ്ങനെ ഗിംബൽ യൂസ് ചെയ്യും, ബാക്കി ഇതൊക്കെ നോക്കുമെങ്കിലും ഇതെങ്ങനെ സാധിച്ചു എന്ന് നമുക്ക് തോന്നും ചില വിഷ്വൽസ് ഒക്കെ കാണുന്ന സമയത്ത്. അപ്പോൾ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സിനിമാറ്റോഗ്രാഫർ ഉള്ളത് കൊണ്ടാണ്.
അതെ, വളരെ പാഷനേറ്റ് ആയിട്ടുള്ള കുറെ ആളുകളാണ് ഇതിന്റെ പിന്നിലുള്ളത്.
ആളുകളാ.
അതെ അതെ അതെ.
പിന്നെ ഇവര് തമ്മിലുള്ള കോംബോ ഇപ്പോ നോർമൽ ഡിജിറ്റൽ ക്യാമറയിൽ നിന്ന് ഷോർട്ട് ഫിലിംസ് എടുത്ത് തുടങ്ങിയതാണ് ഈ പറഞ്ഞ റഷീദേട്ടനും ഷിഹാബേട്ടനും ഒക്കെ.
ഉം ഉം.
അതിലേക്ക് ഞങ്ങളൊക്കെ എത്തിപ്പെടുമായിരുന്നു, ഞാനായാലും വിശാലേട്ടനായാലും. അങ്ങനെ ഞങ്ങളുടെ ഒരു ഒരു ഈ പറഞ്ഞ പോലെ ഡിജിറ്റൽ ക്യാമറയിൽ ഷോർട്ട് ഫിലിം എടുക്കുന്ന മുതൽ ഉള്ള ബന്ധമാണ് ഞങ്ങളുടെ.
ഉം.
ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഞങ്ങളിപ്പോ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓക്കെ ഒരു സംഭവമുണ്ട്, നമുക്ക് അടുത്ത ആഴ്ച ഒരു ഷോർട്ട് ഫിലിം എടുത്താലോ, അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു ഞങ്ങൾക്കൊരു സമയം വരെ.
ഉം. ഉം ഉം.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്താ ഫുഡ് വിളമ്പുന്നു, ലൈറ്റ് പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ പിന്നീടാണ് നമുക്ക് മനസ്സിലായത് ഇതൊക്കെ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണെന്ന്.
ഉം.
മുമ്പ് പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെ ഇതിലുള്ളൂ. അപ്പൊ പിന്നെ നമ്മൾ തന്നെ എല്ലാം ചെയ്യും, നമ്മൾ തന്നെ വണ്ടി ഓടിച്ചിട്ട് അവിടെ എത്തും, ഭക്ഷണം പോയി വാങ്ങിച്ചിട്ട് വരും, ഇത് കൊടുക്കും, അങ്ങനെയായിരുന്നു എല്ലാ പ്രോസസ്സും നടന്നുകൊണ്ടിരുന്നത്.
ഉം. <laughs> ആ, ആ.
പിന്നെ കുറച്ചും കൂടെ കഴിയുമ്പോഴാണ് ഓക്കെ ഇത് ചെയ്യുന്നത് പ്രൊഡക്ഷൻ ആണ്, ഇത് ചെയ്യുന്നത് ഇതാണ്, ആ ഡിപ്പാർട്ട്മെന്റ് ആണ്.
ഉം. ഉം.
നമുക്കതൊന്നും അറിയണില്ല. നമ്മൾ പുക ഇടണം, ഓക്കെ നമ്മൾ പോയിട്ട് കരിയിൽ സംഭവം ചെയ്യുന്നു, പുക ഇടുന്നു, മീൻ അങ്ങനെ ഒരു പരിപാടിയായിരുന്നു.
പുകയിടുന്നു. ഉം ഉം.
അപ്പോൾ പറഞ്ഞു വന്ന ഇതായിരുന്നു.
ഉം.
അപ്പൊ ഇവര് തമ്മിൽ ഭയങ്കര ഒരു ഒരു കോമ്പിനേഷൻ ഉണ്ട്, ഈ റഷീദേട്ടനും ഷിഹാബേട്ടനും തമ്മിൽ, ഈ സിനിമാറ്റോഗ്രാഫറും ഡയറക്ടറും തമ്മിൽ.
ഉം. അതെ. ഉം.
അതിന്റെ ഒരു ഭയങ്കര ഒരു ബ്രില്യൻസും ഇതില് കാണാം.
ഞാൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ചേച്ചിയുടെ കണ്ണുകളാണ്. അത് ഭയങ്കര ബൾജ് ചെയ്തിരിക്കുന്ന കണ്ണുപോലെ എനിക്ക് തോന്നി. പക്ഷെ ഇപ്പൊ കാണുമ്പോ ചെറിയ കണ്ണാണ്. അതെങ്ങനെ പറ്റാ?
അതെനിക്കറിയില്ല, അതെന്താ അങ്ങനെ തോന്നിയ.
ശരിക്കും എന്നെ ഇങ്ങനെ ഭംഗിയുള്ള കണ്ണാന്നൊക്കെ അതല്ലേ പറയാൻ പോണെ.
അല്ല, സിനിമയിൽ കാണുമ്പോ കുറച്ചൊക്കെയും കണ്ണിന്റെ ഒരു സാധനം വെച്ചിട്ടുള്ള പരിപാടീസ് ഉണ്ട്.
അല്ല, അത് എനിക്ക് കണ്ണിൻ്റെ അല്ല, അതിപ്പോ അച്ചേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ ക്യാരക്ടറും ഇവിടെ പ്രിയയുടെ ക്യാരക്ടറും ഏകദേശം ഒരുപോലെയാ.
ഉം.
പക്ഷെ ഞങ്ങൾ രണ്ട് തരത്തിലാണ് അഭിനയിച്ചത്.
ഉം.
ആള് ഭയങ്കര ലൗഡായിട്ട് ചെയ്ത്, പക്ഷെ എന്നോട് പറഞ്ഞു നിന്റെ കണ്ണിലാണ് ആ ദേഷ്യം മുഴുവൻ.
ആ.
പക്ഷെ ഓവറായിട്ട് അത് അതുകൊണ്ടായിരിക്കാം ആ ദേഷ്യം അങ്ങനെ കണ്ണിൽ വന്നുകൊണ്ടായിരിക്കാം കണ്ണിങ്ങനെ വലുതായിട്ട് തോന്നിയത്.
റിയൽ ലൈഫിൽ ഇങ്ങനെ ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഫീൽ ചെയ്തിട്ടുണ്ടോ ആർക്കെങ്കിലും?
ഞാൻ റഷീനോട് ഈ പടം ചെയ്യുന്ന സമയത്ത് ഞാനൊരു സാധനം പറഞ്ഞിരുന്നു.
ഉം.
നമ്മള് അതെനിക്ക് പരിചയമുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇതുപോലെ വീട്ടില് കരഞ്ഞോണ്ടിരിക്കുകയാണ്, മരിച്ച ഒരാൾ മരിച്ചു കിടക്കുകയാണ്.
ഉം.
അപ്പൊ അവര് വൈഫിരുന്ന് കരയുന്നുണ്ട്. അപ്പൊ കരയുന്നതിന്റെ കൂട്ടത്തിൽ അവര് ഇങ്ങനെ ചെവിയിൽ വേറെ പറയാണ്, ആ വിളക്ക് അങ്ങോട്ട് നീക്കി വെക്കാൻ പറ, ചുമരുമേ കരി പിടിക്കുന്നുണ്ടെന്ന്. മനസ്സിലായോ?
മനസ്സിലായി.
ആ, അപ്പൊ ചുമരുമേ കരി പിടിക്കുന്നുണ്ട്, അപ്പൊ മരിച്ചിട്ടുണ്ട്, പക്ഷെ ഇതിപ്പോ പെയിന്റ് അടിക്കേണ്ടി വരുമല്ലോ, ഇതിപ്പോ അവിടെ തന്നെ ഇരുന്ന്.
ആ. അതെ അതെ അതെ.
അപ്പൊ
അല്ല, ഇതാ സമയത്ത് ഞാൻ ചോദിച്ചായിരുന്നു നിന്റെ അടുത്ത്, ഇത് മരണ വീട്ടിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയൂന്ന്.
ആ.
അപ്പൊ ഉണ്ടായതാ,
ആ.
ഇവര് ജ്യേഷ്ഠത്തി അനിയത്തി ഈ കാര്യത്തിൽ ഒന്നാ.
ഒന്നാണ്. ആ.
ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ വളരെ ഒരു ഒരേ ഏക മനസ്സുണ്ട്, ചില കാര്യത്തിലെ ഒരു വ്യത്യാസമുണ്ട്.
ആ. ആ.
കുനിഷ്ടും കുന്നായ്മയിലൊക്കെ ഞങ്ങൾ ഒന്നാ,
കുനിഷ്ട്
ആ.
അതല്ലേ ഉദ്ദേശിക്കുന്നത്?
ഒന്നാ ചില ആ അതെ അതെ പൊതു കാര്യങ്ങളുണ്ട്.
ഉം.
കുനിഷ്ടിന്റെ ചില കാര്യങ്ങൾ അതിലവര് ഒരേ അഭിപ്രായമുള്ള ആ അഭിപ്രായത്തിൽ പിടിച്ചിട്ടാണ് കുമാരേട്ടൻ്റെയും എന്താണ് ചന്ദ്രനും ശശി
ഉം. ഉം. ഉം.
അല്ല, ഇവരിപ്പൊ ഇരുന്ന് പറച്ചില് കേട്ടാ വിചാരിക്കും ഇവര് ഭയങ്കര മനുഷ്യരാണ്,
ഒരുമിക്കുന്നത്. അയ്യോ
അല്ല, ഞാൻ ഞാൻ പടം കണ്ടാണല്ലോ, എനിക്കറിയാം
നല്ല മനുഷ്യരാണ്. പടം അല്ല, പടം കാണുമ്പോ അങ്ങനെ തോന്നില്ലേ?
മനസ്സിലായില്ലേ?
എനിക്കറിയാം, ഞാൻ കണ്ടതാ.
അതാ ബുദ്ധിമുട്ടായത്.
അതെ. അപ്പൊ ഇത് ഇതെന്താ വെച്ചാല് വിശാൽ കുറച്ച് സ്ത്രീവിരുദ്ധതയുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് അവൻ എഴുതി വെച്ചിരിക്കുന്നത് വിശാൽ വിശാൽ സ്ക്രിപ്റ്റ് റൈറ്റർ. അപ്പൊ അവൻ എഴുതി വെച്ചിരിക്കുന്നത് ഉള്ള സ്ത്രീകളെ രണ്ടാളെ മോശമാക്കിയിട്ടും പുരുഷന്മാരെ നന്നാക്കി.
ആ. അല്ല, റൈറ്റർ ഇവിടെ നിപ്പുണ്ട്. ശ്രീവിരുദ്ധൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ പുള്ളി.
അത് ഞാൻ പറ നോക്കിയിട്ടാ പറഞ്ഞത്. അപ്പം ഈ പുരുഷന്മാരെ നന്നാക്കിയിട്ടുമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ശരിക്കും പറഞ്ഞാൽ വീടുകളിലൊക്കെ സ്ത്രീകളാണ് പാവം അല്ലെ?
ഉം. നമുക്ക് റൈറ്ററിനോട് ചോദിക്കണം,
ആന്ന് പറ.
അതെ അതെ, ഇതില്
സ്ത്രീകളോട് എന്താ ഇത്ര വെറുപ്പെന്ന് ചോദിക്കണം. അല്ല, അത് മാത്രല്ല, വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, ഇവിടെ പ്രണയവും സക്സസ് ആവുന്നില്ല, എല്ലാവരുടെയും പ്രണയം പിരിഞ്ഞു പോവാണ്.
ബ്രേക്കായി പോവാണ്. അതെ അതെ അതെ
അപ്പൊ പുള്ളിക്ക് എന്തോ വൈരാഗ്യമുണ്ട് സ്ത്രീകളോട്, ഒന്നിക്കാൻ പാടില്ല
അതെ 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 അതെ.
ഇല്ല ഇല്ല, എന്റെ മോളുടെ പ്രണയം
എന്നുള്ളത്.
അല്ല, അത് നമുക്ക് അത് അത് മുഴുവൻ
അതില് സക്സസ് ആണ്.
അല്ല പറയാൻ പറ്റില്ല, അതൊന്നും
സിനിമ
ആ
ആയില്ല.
കണ്ടറിയാം.
അല്ല, എന്നാലും
വിശാല് അല്ല, വിശാല് സ്ത്രീവിരുദ്ധനാണോ എന്നുള്ളത്
ഞാൻ രണ്ട് തവണ കണ്ടു,
രണ്ട് തവണ കണ്ടിട്ടും
ഇല്ല
രണ്ട് തവണ ഞാൻ
മനസ്സിലായിട്ടില്ലേ?
ഇല്ല, കുറച്ചൊരു വിരുദ്ധത ഇല്ലേ?
കണ്ടു. ഉണ്ട്,
അതാണ് അതാണ്.
ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ സ്ത്രീകൾ ഒന്നിച്ച് നിൽക്കുള്ളൂ ചേച്ചി.
ഇന്റർവെല്ല് വരെ നിങ്ങൾ പറയണത് ശരിയാ. ഇന്റർവെല്ലിന് ശേഷം സ്ത്രീവിരുദ്ധനാണോ എന്നുള്ളത്, റഷീദാണോ സ്ത്രീവിരുദ്ധൻ, ഞങ്ങൾ എത്രമാത്രം സ്ത്രീവിരുദ്ധനാണെന്നുള്ള അതിൽ കണ്ടറിയാം.
ഉം.
കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
കണ്ടു.
ഞങ്ങൾ അത്ര പാവമൊന്നുമല്ല.
ശരി, മൂന്നാമത് സിനിമ കാണിക്കുമല്ലോ, ഞാൻ ആ കൺഫ്യൂഷൻ ആയിപ്പോയി.
വീണ്ടും ഒന്നുകൂടെ കാണാം ചേട്ടാ വെള്ളിയാഴ്ച.
കാണണം. ആ രണ്ടാമത്തെ തവണ കാണുമ്പോൾ നമുക്കവിടെ എല്ലാ തരത്തിലും ഒരു ബൂസ്റ്റ് വരും.
കണ്ടിട്ട് ഞാൻ വരാം. ആ. ഉ, അതെ അതെ.
കാരണം ഞങ്ങളൊരു
പക്ഷെ വേറൊരു കാര്യമുണ്ട്, വിരുദ്ധത ഉണ്ടെങ്കിലും കാശിന്റെ കാര്യത്തിൽ നിങ്ങൾ എല്ലാവരും ഒരുമിച്ചാണല്ലോ.
അതെ അതെ,
അല്ലേ, അതെ,
അതെ, അത് എല്ലായിടത്തും അങ്ങനെയല്ലേ?
സുഭാഷിണിയാണ്.
ആ.
ഓരോ വാക്ക് വളരെ ശ്രദ്ധിച്ചിട്ട് അല്ലേ
ആ.
അത് കഴിഞ്ഞു, ആ ചോദ്യം കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
അല്ല ചേട്ടന് കുറച്ചുകൂടെ പറയണെങ്കിൽ പറഞ്ഞോട്ടോ, ഞാൻ കേട്ടിരിക്കാൻ റെഡിയാ.
ചേട്ടൻ എന്നെ പുകഴ്ത്തി പറയാൻ വലിയ താല്പര്യ, അതുകൊണ്ട് ഇനി ചോദിക്കണ്ട.
അതെന്താ ഞാൻ ഞാൻ അതെ, സുഭാഷിണി സുമ അങ്ങനെ രണ്ടാൾക്കാർ, അവർക്ക് രണ്ടാൾക്കാരും കല്യാണം കഴിഞ്ഞിട്ട് ചന്ദ്രൻ വന്നു. ഒരാൾ വളരെ പല നിലയിലും യോഗ്യനായിട്ടും
യോഗ്യനായിട്ടുള്ള മനുഷ്യൻ.
യോഗ്യനായിട്ടുള്ള മനുഷ്യൻ.
പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. മുമ്പത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
ആ.
അത് കഴിഞ്ഞിട്ടാണ് സുഭാഷിണി കല്യാണം കഴിച്ചത്.
ആ.
നമ്മളും അത് നന്ന നല്ല നിലയ്ക്ക് എന്തൊക്കെയോ പരിപാടികൾ ചെയ്യണ്ടെന്നാ.
ആ.
പിന്നെ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് പോയി സുമയെ ഇതാക്കി.
ഇങ്ങനെ ആയിപ്പോയി. ഉം.
പക്ഷെ സുമ ഓരോ സമയത്തും നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്.
ഉം.
അതാണ് അതിലെ
അല്ല, ഒരു നോട്ടം കൊണ്ടാണെങ്കിലും ഉണ്ട്.
ഉണ്ട് അതിലെ കഥാപാത്രം പറയുന്നുണ്ട്, മകളൊക്കെ പറയുന്നുണ്ട്, അമ്മ അന്വേഷിക്കുന്നുണ്ട് പറയുന്നുണ്ട്.
ആ. ആ.
അപ്പോൾ ഞാൻ പോലും ഈ കഥാപാത്രം അഭിനയിക്കുന്ന ഞാൻ പോലും അറിയില്ല, ഓപ്പോസിറ്റ് ക്യാരക്ടർ പറയുന്നുണ്ട് വേഗം പോയിക്കോ, കിട്ടേണ്ടത് കിട്ടുമെന്ന് പറഞ്ഞു, വേഗം പോയിക്കോ എന്ന് പറയുമ്പോൾ
റിയൽ ലൈഫില് ഭാര്യ പേടിയുണ്ടോ?
ഏ ആ ഭാര്യ എത്തിയിട്ടില്ല, ഞാൻ വിവാഹിതനല്ല.
ഭാര്യ പേടിയുണ്ടോ? അല്ല, ഇന്റർവ്യൂ കണ്ടാലോ?
ഇനി ഇനി കാണുന്ന
അല്ലല്ല,
അല്ല, മറുപടി
ആൾക്കാർ
കല്യാണം കഴിഞ്ഞിട്ടില്ല,
ക്ലിയർ അല്ല, മറുപടി ക്ലിയർ ആയി.
കല്യാണം കഴിച്ചിട്ടില്ല?
ഇല്ല, അതാ പറഞ്ഞ സീരിയസ് ആയിട്ട് കല്യാണം കഴിഞ്ഞിട്ടില്ല.
സീരിയസ്ലി കല്യാണം കഴിഞ്ഞിട്ടില്ല? ഇല്ല,
ഉം
തമാശക്കും കഴിഞ്ഞിട്ടില്ല.
തമാശ കഴിഞ്ഞിട്ടില്ല.
തമാശക്ക് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്.
സോറി ഏട്ടാ, ഞാൻ വെറുതെ.
കഴിഞ്ഞ ചിത്രങ്ങളിൽ ഇദ്ദേഹമായിരുന്നു എൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, ഞങ്ങൾ ഒരു പേരായിട്ടുണ്ട്.
ഭാര്യ. ആ. ആ.
അങ്ങനെ അതാണ് ശരിക്കും ശരിക്കും ഞാൻ വിചാരിച്ചിരിക്കുന്ന ജീവിതം. അതാ
അതെ,
ശരി,
ഏതാ?
ആള് സെറ്റിലും
അങ്ങനെ
സെറ്റിലെ, ആ സെറ്റിലെ ജീവിതമാണ്,
ജീവിക്കായിരുന്നു അതുകൊണ്ട് ഭാര്യയും ഭർത്താവും.
ജീവിക്കായിരുന്നു. ആ.
സെറ്റിലെ ജീവിതങ്ങളാണ് ജീവിതം.
ചേച്ചി കല്യാണം കഴിഞ്ഞല്ലേ?
അതെ, ഞാനതാ നോക്കിയത്.
ചാൻസ് ഇല്ല ചേട്ടാ.
അതെ അതെ അതെ,
ചേ- ചേട്ടൻ നൈസായിട്ട് എനിക്കിതാണ് ആഗ്രഹം എന്ന് പറഞ്ഞു, ചാൻസ്
ജീവിതം.
അല്ല, അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരും
ഇല്ല.
വായിച്ചാളത്തേക്ക്
വരും, ഓരോരുത്തരും വരും. കുറേ നായികമാര് കുട്ടികളെ തുടങ്ങില്ലേ
ആ കൊറേ പേരുണ്ടായിരുന്നു.
അതെ, മാറി മാറി.
ആ, ഓരോ നായികമാര് വരുമ്പോ എനിക്കിതാണ് ആഗ്രഹം എന്നുള്ളത്.
ആ സമയത്ത്.
അതുകൊണ്ട് മനഃപൂർവ്വം കല്യാണം കഴിക്കാത്തതാണ്.
ഇത് പതിനെട്ട് ദിവസത്തെ ഒരു
ഉം.
ഇതാണ് സ്വഭാവമെങ്കിൽ കഴിക്കാത്തതാ നല്ലത്.
വല്ല മനസ്സിലായില്ലേ? പതിനെട്ട് ദിവസം ഞങ്ങളുടെ ജീവിതമായിരുന്നു.
ആ.
ഞങ്ങൾ ഒരേ സ്ഥലത്തുനിന്ന് താമസിക്കുകയും ഒരേ സ്ഥലത്തുനിന്ന് വണ്ടിയിൽ പോരുകയും അവിടെ ചെന്ന് രാത്രികളിൽ ആദ്യത്തെ ഏഴ് ദിവസം വളരെ പ്ലാൻഡ് ആയിട്ടുള്ള സിനിമയായിരുന്നു.
ഉം. ആ. ആ.
അതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. കാരണം നമ്മളെ വള്ളുവനാടനൊരു
അതെ.
അച്ചേട്ടാ, നിങ്ങൾ പറഞ്ഞു പറഞ്ഞ അവസാനം എന്തൊക്കെയോ ആയിപ്പോവും.
വളരെ ശ്രദ്ധിക്കുക, ഈ ഇന്റർവ്യൂ കാണുന്ന ഈ
അല്ല ചേച്ചി, ഞാൻ നോക്കുമ്പോ ചേട്ടൻ കാര്യമായിട്ട് പറയുന്നുണ്ട്, എന്നാ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല.
ഇത് അല്ല, ഇതെന്താ ഈ ഈ മെഷീൻ അല്ല, ഈ മെഷീനറിക്ക് എന്താ പ്രത്യേകത അറിയോ?
ഇല്ലല്ലോ, ഇല്ലല്ലോ, ഇതാണ് സംഭവം.
ആ.
മറ്റു പൊതു പ്രസംഗത്തിലാണെങ്കിൽ അത് കഴിഞ്ഞു പോയി, നേതാവ് എന്തൊക്കെയോ പറഞ്ഞു, ഞങ്ങൾ അനുസരിച്ചു പറഞ്ഞു.
ആ. അതെ.
ഇന്ന് അത് പറ്റില്ല.
ആ.
അപ്പൊ ഞാൻ പറയുന്നത് ഓരോന്നും റെക്കോർഡഡ് ആയിട്ട്
ഇപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ, ഈ നേതാവും പൊതു ഇതും വിഷയം തമ്മിൽ ബന്ധമില്ലല്ലോ നമുക്ക്.
എഡിറ്റ് ചെയ്യുമ്പോ അല്ല, എഡിറ്റ് ചെയ്യുമ്പോ എഡിറ്റർമാരുടെ ശ്രദ്ധയ്ക്ക് എന്റെ ഇതിലിങ്ങനെ മറ്റേ കിളി പോയ സാധനം കൂടെ വെക്കണം.
അത് വെച്ച് ഞാൻ പറഞ്ഞത് റെക്കോർഡഡ് ആണെന്ന് മാത്രം, എഴുതിയതോ അല്ലെങ്കിൽ റെക്കോർഡഡോ ആണെന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആയിട്ട് കേൾക്കും.
ആ ആ
അത് കൃത്യമായിട്ട് വര ഇട്ടിട്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് വന്ന് പറഞ്ഞു പോകുന്ന ആൾക്ക് ചിലപ്പോൾ ഒന്നും മനസ്സിലാവില്ല. ഞാൻ ഞാൻ പറഞ്ഞത് വേറെ ഒന്നല്ല, വേറെ ഒന്നല്ല
ശരി, നിങ്ങൾക്ക് ഒന്നും പറ്റിയിട്ടില്ല, ചായ എന്തെങ്കിലും കൊടുക്കായിരുന്നു.
അല്ല, ഞാൻ എന്നോട് പറയാം, എനിക്കൊന്നും പറ്റിയിട്ടില്ല.
kolahalam. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അറിയാഞ്ഞിട്ടുണ്ടാണ്. നമ്മൾ ഈ അനുഭവത്തിന്റെ കാര്യം പറയാം. പതിനെട്ട് ദിവസം ഞങ്ങൾ അനുഭവിച്ചത് ശരിക്കും ഏ ഒമ്പത് ദിവസം അല്ലെങ്കിൽ എട്ട് ദിവസമായിട്ട് കൃത്യമായിട്ട് നൈറ്റും ബാക്കിയുള്ളത് പകലും രണ്ട് ഷെഡ്യൂളായിട്ട് വളരെ കൃത്യമായിട്ട് ഇത്രയും ഭംഗിയായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല.
ഉം.
രാത്രികളിൽ മുഴുവൻ നിങ്ങൾ കണ്ടത് മുഴുവൻ ഒരൊറ്റ ആഴ്ച ചെയ്തു, പിന്നെ പകൽ മുഴുവൻ. ഈ എഡിറ്റിങ് സിനിമയിൽ അറിയില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ബാക്കി രാവിലെ വന്നിട്ടുള്ളതൊക്കെ.
ഉം. ഉം. ചേച്ചി, ശേഷം മൈക്കൽ ഫാത്തിമയിൽ ഒരു ബിസിലടിക്കുമല്ലോ, അതിപ്പോ അടിക്കാൻ പറ്റോ?
രണ്ടേ ആ
അറിയോ?
സത്യം പറയണെങ്കിൽ എനിക്ക് വിസിലടിക്കാൻ അറിയില്ല.
അല്ല,
അതൊക്കെ
അതിലില്ലേ, അല്ല അത് അതിൽ കോമഡി എന്താ വെച്ചാല്, ആ പടം ചെയ്യുന്ന സമയത്ത് എനിക്ക് അപ്പോഴാണ് സീൻ തരുന്നത്.
ഇതിലൊരു അന്ത്യം വേണമെങ്കിൽ ഇങ്ങനെ ഒരു ബിസിൽ വേണം.
എന്നിട്ട് എന്നോട് മനു വെച്ച് ചേച്ചി വിസിലടിക്കാൻ അറിയില്ലല്ലോ.
ഉം.
അപ്പൊ ഞാൻ എനിക്കറിയില്ല മോനെ, വിസിലടിക്കാൻ അറിയില്ല പറഞ്ഞു.
ഉം.
അപ്പൊ പറഞ്ഞു ചെയ്തോ ചെയ്തു നോക്കിയാൽ ശരിയാവോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കെന്നാ കാണിച്ചു തരൂ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ മനുവിന് വിസിലടിക്കാൻ അറിയില്ല, അവിടെ ആർക്കും വിസിലടിക്കാൻ അറിയില്ല.
ആ.
എന്നിട്ട് ഒരു അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു, അവൻ ലക്ഷദ്വീപ് എന്നുള്ള കുട്ടിയാണ്, അവനാണ് വിസിലടിച്ചത് അന്ന്.
ഉം.
അവന് പറ്റുന്നുണ്ടോ?
പിന്നെ സ്റ്റുഡിയോയിൽ വന്നപ്പോഴും അവിടെ ഇരിക്കുന്ന സൗണ്ട് എഞ്ചിനീയർക്കും അറിയില്ല വിസിലടിക്കാൻ.
ഉം. ഉം.
എന്നിട്ട് വേറൊരു സൗണ്ട് എഞ്ചിനീയർ താഴത്തെ സ്റ്റുഡിയോയിൽ നിന്ന് സപ്തയിലാണ് ചെയ്തത്, അവിടെ അയാൾ ആ കുട്ടിയാണ് വിസിലടിച്ചത്.
ഉം. ഉം.
ഇതൊക്കെ വിശ്വസിക്കണല്ലേ?
സത്യം പറയുകയാണെങ്കിൽ വിസിലടിക്കാൻ അറിയില്ല.
ആ.
ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണം.
അല്ല, അറിയാമെങ്കിൽ ചേച്ചി ചെയ്ത് കാണിച്ചു, ഒരു പ്രശ്നമില്ല.
നിങ്ങൾ
അല്ല സത്യമായിട്ട് എനിക്കറിയില്ല, വിസിലടിക്കാൻ അറിയില്ല.
അറിയില്ല.
ഞാൻ അന്ന് കുറേ ട്രൈ ചെയ്തിരുന്നു, പക്ഷെ എനിക്ക് പറഞ്ഞു തന്നിരുന്നു നാക്ക് വളച്ചു വെച്ചിട്ട് ഇങ്ങനെ അത് ആ
ആ
ഷോ
സീൻ ഉണ്ടല്ലോ കാണിച്ചു കൊടുക്കണേ, പക്ഷെ അത് ഒച്ച വന്നില്ല.
ആ ആ. ഒച്ച വന്നില്ല. ഞാൻ ട്രൈ ചെയ്ത് അങ്ങനെ വരുള്ളൂ, വരില്ല ചേച്ചി.
അല്ല വരുന്നില്ലല്ലോ, നല്ല ബുദ്ധിമുട്ട്. ഇവര് പാവം നല്ല കഷ്ടപ്പെട്ടിട്ട് അതൊക്കെ പഠിക്കണതേ ആൺകുട്ടികള്.
വെറുതെ ഞാൻ നാണം കെടണ്ടല്ലോ. ആ, കഷ്ടപ്പെട്ടിട്ടാണ്.
ആ
ഇപ്പം ഇതിനകത്ത് നിങ്ങൾ കുറേ കുശുമ്പ് പറയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ, അത് സ്വന്തം ആ, അത് വേണ്ടി വന്നില്ല, എനിക്ക് മനസ്സിലായി ചേച്ചി, എനിക്ക് മനസ്സിലായി.
അത് നമുക്ക് അധികം റിഹേഴ്സലൊന്നും വേണ്ടി വന്നില്ല, റിഹേഴ്സൽ വേണ്ടി വന്നില്ല അധികം.
അത് സ്വന്തം അനിയത്തിനെ കുറ്റം പറഞ്ഞോണ്ട് എങ്ങനെ സാധിച്ചു ചേച്ചി?
അതെ അതെ. നമ്മളെ എപ്പോഴും അപ്പുറത്തുള്ള ആളെ ഒരു ശത്രുവായിട്ട് കാണണം, അപ്പളേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ശരിക്കും ഞങ്ങൾ അനിയത്തിയെ ചെയ്ത കുട്ടി നല്ല മോളാ, അനുഷ എന്ന് പറയുന്നത് നല്ലൊരു കുട്ടിയാണ്.
അതെ അതെ, നല്ല മുടിയൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു കുട്ടി.
അതെ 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 അതെ. ഞങ്ങള് മൂന്ന് പെൺകുട്ടികളും നല്ലതാണ്.
ഇവർക്ക് അത്യാവശ്യം
അത്
ആ, അതെ അതെ അതെ.
മൂന്ന് പേർക്ക് അത്യാവശ്യം
ഞങ്ങൾ
മുടി.
മുടിയുണ്ട്.
മൂന്നുപേരും നല്ല സെറ്റായിരുന്നു.
ആ.
പക്ഷെ ഞങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് വേറെ രണ്ടുപേരെയായിരുന്നു,
അ- അതറിയാ, ഇപ്പൊ പറയാൻ പറ്റുമോ
അതാരാ
നമ്മുടെ ഭർത്താക്കന്മാരെ.
അതാരാന്ന്?
അടുത്ത സത്യം.
ഇവളിത് കൊളാക്കും.
അല്ലല്ല, അത് ശരിയാ,
ചേച്ചി ഇപ്പുറത്ത് അപ്പുറത്ത് ഇരിക്കുന്ന ആരെ ശ്രദ്ധിക്കണ്ട, എന്നെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ചേച്ചി എന്നോട് പറയൂ ചേച്ചി, ആ- ആരായിരുന്നു കുറ്റം
വിശ്വസിച്ചോളൂ.
അതെ, ഇത് വേറെ ആരും
പറഞ്ഞത്?
തൃശ്ശൂർക്ക് നാളെ രണ്ട് ടിക്കറ്റ്,
കാണുന്നില്ല.
ഞാനൊന്ന് പറഞ്ഞു.
ഏ?
തൃശ്ശൂർക്ക് നാളെ രണ്ട് ടിക്കറ്റ് എടുത്തോളൂ, എനിക്കും കൂടി അവിടെ വരേണ്ടി വരും മിക്കവാറും.
അയ്യോ, ഞാൻ ഇതില് ഇതിന്റെ ഭർത്താക്കന്മാരെ കേട്ടോ പറഞ്ഞു, ഞങ്ങളുടെ
അതല്ല,
ആ.
അതെ അതെ.
അവര് പറഞ്ഞത് തന്നെ ഇവിടെ രണ്ടാൾക്കാരുണ്ട് എന്നാ പറഞ്ഞിട്ടുണ്ട്.
അല്ലേ? കറക്റ്റ് അല്ലേ?
ആ.
ഇവിടെ ഇതില് ഈ മൂവിയില് ഞങ്ങളുടെ ഭർത്താക്കന്മാരായിട്ട് അഭിനയിച്ചിട്ടേ
പക്ഷെ
ആ.
അവരെയായിരുന്നു ഞങ്ങൾ കുറ്റം.
അവര് കുറ്റം പറഞ്ഞേ, നേടെ ഇരിക്കുന്ന ചേട്ടൻ, ചേട്ടൻ എല്ലാം അറിഞ്ഞായിരുന്നോ?
ആ അതെ, എന്നെ പിടിച്ച് ഇരുത്തി തന്നെ എൻ്റെ മൂത്ത അളിയൻ പറഞ്ഞിട്ടാ
അറിയാം, ആൾക്കറിയാം.
ആ.
രണ്ടാൾ വന്നിരിക്കേണ്ടതാ.
ആ.
അപ്പൊ എന്നോട് പറഞ്ഞു, ശശിയെ നീയെങ്കിലും പോയിരിക്കുക, പെണ്ണുങ്ങൾ എന്താ പറഞ്ഞെന്ന് കേട്ട് എനിക്ക് അതിനനുസരിച്ചിട്ട് പെരുമാറണം പറഞ്ഞിട്ട്. അപ്പൊ പകുതി റെക്കോർഡാ മൂപ്പർക്ക് വേണ്ടിയിട്ട്.
പ- ആ, മറ്റേ അല്ല, സിങ് സൗണ്ട് ആയിരുന്നോ?
അല്ലല്ല,
അല്ല അല്ല അല്ല,
അല്ലല്ല, ഡബിൾ.
അല്ല, ആ, ഡബ്ഡ് ആയിരുന്നു.
ഡബ് തന്നെ.
ഇവിടെ സീരിയൽ ഇപ്പം ആ, അടിപൊളിയായിട്ട് പോകുന്നു. ഈ സിനിമയ്ക്ക് ശേഷമായിരുന്നോ സീരിയല്?
അതെ അതെ അതെ
ഉം. സിനിമയായിരുന്നോ സീരിയലിലേക്കുള്ള ഒരു എൻട്രി അതോ?
അതെ, അത് തന്നെയായിരുന്നു.
ഉം. ഉം, ഉം.
സിനിമയിലൂടെ, സിനിമകൾ തന്നെയായിരുന്നു ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏഷ്യനെറ്റിൽ ഒരു പ്രൊജക്റ്റ് വന്നപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു എന്നാലും ചെയ്തു നോക്ക്, നല്ലതാവും, അങ്ങനെ ചെയ്തതാണ്.
ഉം. ഉം. ഓക്കെ, അതിനകത്തൊരു പാവം പയ്യനാണ് അല്ലേ?
ആ അപ്പൊ
കുറച്ച് കഴിയുമ്പോ ഭയങ്കരനാവോ അതോ ഈ പാവത്താൻ മുന്നേ ഉണ്ടാവോ അങ്ങ് വരെ?
ഒന്നും പറയാൻ പറ്റില്ല. സീരിയലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവിടെ എത്തുമ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് അറിയുന്നത്.
ഉം ഉം.
അപ്പൊ അടുത്ത ഷെഡ്യൂളിൽ എന്താ നടക്കാൻ പോകുന്നതെന്ന് ഇപ്പൊ നമുക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പൊ അവിടെ ചെല്ലുമ്പോഴാണ് ഓക്കെ, ഓ ഈ ഷെഡ്യൂൾ മൊത്തം നമ്മൾ ഇന്നതാണ് ചെയ്യാൻ പോകുന്നത്.
ഉം ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു റേറ്റിംഗ് ഫാക്ടർ അനുസരിച്ചിട്ടാണ്.
ഉം.
അപ്പോൾ എൻ്റെ ഈ പാവത്താനിൽ അവർക്ക് എന്തെങ്കിലും ഒരു തോന്നി അപ്പൊ തന്നെ ഉടനടി വില്ലനാക്കും, ഒന്നും പറയാൻ പറ്റില്ല.
പിന്നെ ശരിക്കും ഇങ്ങനാണോ ചേച്ചി? പാവാണോ ആള്?
ആള് പാവാ.
ആ, പാവാണ്.
ഞാൻ കാണുമ്പോ ഒക്കെ പാവാ. ഞാൻ ഞാൻ ഇത്ര പാവായി അവിടെ അങ്ങനെ ആരും പാവായിട്ട് കണ്ടിട്ടില്ല.
ഉം.
അല്ല, ഏ, വേറൊരു ഫേസ് എപ്പോഴും ഉണ്ടാവുമല്ലോ എല്ലാ ആൾക്കാർക്കും.
അത് എനിക്കറിയില്ല കേട്ടോ.
ഉം.
ഞാൻ
ഇല്ല.
അതെ.
നമ്മളധികം
ഏറ്റവും ആ, എനി- ഏറ്റവും ആ, അല്ല, എനിക്ക് ഈ സ്വഭാവം വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും ക്യാരക്ടറിൽ? ദേഷ്യമോ ഓവർ ദേഷ്യമോ ഓവറായിട്ട് സ- സങ്കടം അങ്ങനെയൊക്കെ?
ഇല്ല, എനിക്ക് തോന്നുന്നു എനിക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതെല്ലാം ഏകദേശം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ തന്നെയാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഇങ്ങ അങ്ങനെ ഒരു തോന്നല്. പക്ഷെ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇഷ്ടം എന്ന് പറയുന്നത് ഭയങ്കര ഫൈറ്റ് ചെയ്യാനും ഭയങ്കര റോ ആയിട്ടുള്ള പരിപാടികൾ ചെയ്യാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉം. ആ.
ഞാൻ ഒരു ടൈമിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ മാർക്കോൻ്റെ ഒക്കെ ഫൈറ്റ് കൊറിയോഗ്രാഫർ ഉണ്ട്, കലൈ കിങ്സൺ, കലൈ അണ്ണൻ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പൊ പുള്ളിയായിട്ട് ഭയങ്കര കമ്പനിയാണ്.
ഉം.
അവൻ അണ്ണനോട് ചോദിച്ചിട്ട് പോലും ഉണ്ട്, അണ്ണാ ഞാൻ നിങ്ങളുടെ ഗ്യാങ്ങിൽ വന്ന് ചേരട്ടെ, എനിക്ക് എനിക്ക് ഫൈറ്റ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്.
ഉം. ഉം.
അണ്ണൻ പറഞ്ഞു ഓക്കെ, നീ എന്നാ ചെന്നൈക്ക് വാ, നമുക്ക് പരിപാടി. I mean മൈൻഡിൽ മൊത്തം അങ്ങനെയാണ്.
ഉം.
പക്ഷെ എന്ത് ചെയ്യാൻ, നമ്മുടെ ഒരു ക്യാരക്ടർ ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ ഉള്ളിൽ മൊത്തം അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്.
അങ്ങനെ ആയിപ്പോയി. എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെടണമെന്ന് വിചാരിച്ചിട്ട്, ആ, എന്നാൽ ദേ- ഈ സ്വഭാവം കൊണ്ട് മിണ്ടാണ്ടിരുന്നിട്ട് റിഗ്രറ്റ് ചെയ്ത് ഇട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ നമ്മളായിട്ട് അങ്ങോട്ട് അങ്ങനെ ഒന്നിനും പോവാറില്ല.
ഉം.
പക്ഷെ നമുക്ക് പറ്റാത്ത കണ്ടാ ഞാൻ സ്വാഭാവികമായിട്ടും ഇപ്പോ റീസെന്റ് ഞാൻ ഈ വട്ടം ഞാൻ ഷെഡ്യൂൾ കഴിഞ്ഞ് വരുമ്പോ ഇതേപോലെ ട്രെയിനിൽ നിന്ന് ചെറിയൊരു ഇൻസിഡന്റ് ഉണ്ടായി.
ഉം. ഉം, ഉം.
അപ്പോ ഞാൻ ഭയങ്കരമായിട്ട് തന്നെ ഒരുവിധം എല്ലാവരും ശ്രദ്ധിക്കുന്ന രീതിയിൽ തന്നെ ഞാൻ റിയാക്ട് ചെയ്തു പോയി.
ഉം, ഉം.
അപ്പൊ അത് നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോ ഒബ്വിയസ്ലി നമ്മൾ അങ്ങനെ ചെയ്യും. നമ്മള് പക്ഷെ അങ്ങനത്തെ സിറ്റുവേഷൻ നമ്മളായിട്ട് മേക്ക് ചെയ്യില്ല.
ഉം.
അഥവാ അങ്ങനെ എന്തെങ്കിലും വന്നാൽ നമ്മൾ സ്വാഭാവികമായിട്ടും അങ്ങനെ റിയാക്ട് ചെയ്തു പോകും.
ഓക്കെ. ഈ സിനിമയിൽ ഭയങ്കര ഒരു നഷ്ടപ്രണയമാണ് ഉണ്ടാവുന്നത്.
ഉം.
ആ, ശരിക്കും ആ, പ്രണയം ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
പ്രണയം ഉണ്ടായിട്ടുണ്ട് പിന്നെ ഒബ്വിയസ്ലി.
വിരലെടുത്തോ ഇങ്ങനെ?
ഒന്ന്
അപ്പൊ പ്രണയത്തിന്റെ കാര്യത്തിൽ ഞാൻ അത്ര പാവല്ലാന്ന്.
ഇല്ല, പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. ആ അല്ല, പ്രണയം പ്രണയം ഇല്ലാതിരിക്കും എനിക്ക് തോന്നുന്നില്ല. ഇല്ലേ, പ്രണയം ഇല്ലാതെ ഒരു മനുഷ്യനുണ്ടാവും ബന്ധമൊന്നുമില്ല.
ആ പാപവും പ്രണയം തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല അല്ലേ?
ബന്ധമൊന്നുമില്ല. ആഹാ.
അതല്ലേ ഉദ്ദേശിച്ചത്?
അല്ല, അങ്ങനെയല്ല, പ്രണയം ഇല്ലാതെ ഒരു മനുഷ്യന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും എനിക്ക് ഇല്ല തോന്നില്ല. ഇല്ല എന്നാണ് എൻ്റെ ഒരു ഇത്രയും കാലത്തൊരു എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് പ്രണയം എന്തായാലും വേണം.
ഉം.
അതിപ്പോ ഇന്നതിനോട്
അങ്ങനെയാണെങ്കിൽ ചേച്ചി പറഞ്ഞ പോലെ നമുക്ക് വിരലിൽ എണ്ണി തീർക്കാൻ പറ്റുമോ?
എന്റെ വിരലും കൂടി തരാം.
ഇല്ല ഇല്ല, അല്ലെ എല്ലാവരുടെയും കഥ എടുക്കേണ്ടി വരും. ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
നമ്മള് ഇപ്പൊ മൊത്തത്തിൽ നാല് പേര്, ഞാനും ടീമിൽ ചേർന്നു. അപ്പൊ ഈ നാല് പത്ത് പത്ത് ഇരുപത്
ഉം.
അത് അത്ര മതിയാവും.
അത് അത് അത്രയൊക്കെ ഉണ്ടോ?
അയ്യോ ഇല്ലില്ല, ചുമ്മാ പറയുന്നത്.
ഇല്ല. ആ ആ.
അല്ല, ഞാൻ പറഞ്ഞ പോലെ നമുക്ക് പ്രണയം എന്തിനോടും ആവാലോ.
ഉം.
ഒരു സമയം കഴിഞ്ഞപ്പോ എന്റെ പ്രണയം മൊത്തം സിനിമയോടായിരുന്നു.
ആ.
അപ്പൊ പിന്നെ
അത് ഒട്ടും ക്ലീശയല്ല, ക്ലീശയല്ല.
അതെ അതെ, ശരിയല്ലേ, സെറ്റായില്ലേ ഇപ്പൊ?
ഇപ്പം സ്റ്റിൽ ആരോടാണ് പ്രണയം?
ഇപ്പോ ഭാര്യയോടാണ്.
കല്യാണം കഴിഞ്ഞോ?
ആ കല്യാണം കഴിഞ്ഞ് മോളും ഉണ്ട്.
ആണോ?
അപ്പൊ ആ അപ്പൊ പിന്നെ
ആണോ? അത് ഞങ്ങൾ അറിഞ്ഞില്ല.
ഞാനിപ്പോഴാ അറിയുന്നേ,
ആ അതാണ് പ്രത്യേകിച്ച് അങ്ങനെ പെട്ടെന്ന്
ആണോ? നിങ്ങൾ അറിഞ്ഞില്ലേ കല്യാണം കഴിഞ്ഞു?
ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഇല്ല, ഞാൻ വിചാരിച്ചു ഞാനാണ് ആദ്യമായിട്ട് ഞെട്ടുന്നതെന്ന്.
ഞങ്ങൾ ഞെട്ടി, നമ്മൾ മൂന്നാളും ഞെട്ടി.
നിങ്ങൾ ഞെട്ടി. ഇതുവരെ ഇനി ഇത്ര കൂടെ അഭിനയിച്ചിട്ടും അറിഞ്ഞില്ല?
ഇല്ല, ഇവനെ കണ്ട ചെറിയ കുട്ടിയല്ലേ.
ഇല്ല, നമ്മള്
ഇവന് ഇവൻ ഞങ്ങളടുത്തൊന്നും സംസാരിക്കല് കുറവാ. ഇവൻ ഭയങ്കര
അല്ല അങ്ങനെ അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു. ഞാൻ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വേറെ പരിപാടി ഉണ്ടല്ലോ.
ഓ
ഞാൻ ലൈറ്റിന്റെ കൂടെ പോയി നിൽക്കല്ലേ, അല്ലെങ്കിൽ ക്യാമറയുടെ കൂടെ പോയി നിൽക്കല്ലേ.
ആ ലൈറ്റ് കാപ്പി കൊടുക്കണം,
ആ
അതെ അതെ
ഒക്കെ
കാപ്പി കൊടുക്കണം, എനിക്ക് ഒരുപാട്
അതെ
പരിപാടി ഉണ്ട്, അവിടെ പുല്ലെത്തണം ഒക്കെ ഉണ്ട്.
പണികളുണ്ട്. ആ ഒരുപാട് പണികളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ ഭക്ഷണം കൊ അതെന്താ വെച്ചാൽ നമ്മുടെ ആ വീട് കണ്ടില്ലേ, വീട് കുറച്ച് താഴെയാ.
ആ ആ
അപ്പൊ മുകളിലേ ഫുഡ് വരുള്ളൂ, നമുക്ക് ഫുഡ് എടുത്തിട്ട് വരണം.
ആ മേലത്തെ വീട്ടിൽ ഞങ്ങളന്ന് വന്നപ്പോ സംസാരിച്ചിരുന്നു അവര്. ഉം, ഉം.
ആ അതെ അതെ, അപ്പൊ അതെടുത്തിട്ട് വരണം. അങ്ങനെ കുറെ പണികളുണ്ട് എനിക്ക്,
ആ
അതെ അതെ.
അതുകൊണ്ടാണ്.
ആ
അതെ.
അതെന്ത്?
ആ അത് ഈ പറഞ്ഞ പോലെ നമുക്ക് ഇതാണ് നമ്മുടെ ഒരു ഇതെന്ന് മനസ്സിലായി. I mean ഈ ഒരു ഫീൽഡിൽ തന്നെ നിൽക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
ഉം, ഉം.
അപ്പൊ പിന്നെ ഇതില് നമുക്ക് ഒരു വരുമാന മാർഗം കൂടെ നമുക്ക് വേണമല്ലോ.
ആണ്.
അങ്ങനെ നമ്മളൊരു ലോണൊക്കെ എടുത്തിട്ട് അങ്ങനെ ഒരു പരിപാടി സൈഡിൽ കൂടെ പോകുന്നുണ്ട്.
ആ ഒരു യൂണിറ്റും കൂടെ വെച്ചു. സിനിമയിൽ അഭിനയിക്കുന്ന പൈസ വേറെ, ആ, പിന്നെ
സീരിയല്
ഉം എണ്ണ അങ്ങോട്ട്.
സീരിയലിന്റെ വേറെ, അത് കഴിഞ്ഞിട്ട് ലൈറ്റ് യൂണിറ്റിന്റെ വേറെ,
ഉം ഉം
വേറെ
ഉം
എന്നിട്ടും ജീവിക്കാൻ വശമില്ല.
പ്രൊഡക്ഷനും ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം
ഫുഡ് പരിപാടി ഉണ്ടോ? ഇല്ലല്ലേ?
ഫുഡ് പരിപാടി ഇല്ല.
ഇല്ല, എന്നിട്ടും ജീവിക്കാൻ വകയില്ലെന്ന്. ഏതില്ലത്തെ കുട്ടി? അങ്ങനെ ശരിക്കും കല്യാണം കഴിഞ്ഞ മകളുണ്ട്.
ഉം
ഭാര്യ എന്ത് ചെയ്യുന്നു?
മോളുണ്ട്. മ്യൂസിക് ടീച്ചറാണ്.
ഓ
Pattambi M E S international സ്കൂളിലെ മ്യൂസിക് ടീച്ചറാണ്.
ഉം. അത് ലവ് മാരേജ് ആയിരുന്നോ?
അല്ല അല്ല അറേഞ്ച്ഡ് തന്നെയായിരുന്നു.
ഓക്കെ, അത് വിശ്വസിക്കാൻ പാടല്ല ചേച്ചി കുറച്ച്.
കുറച്ച്
അല്ല, അറേഞ്ച്ഡ് തന്നെയായിരുന്നു.
ആ, ആ.
ഇതേപോലെ വീട്ടുകാർ പിന്നെ പറഞ്ഞു വന്നപ്പോൾ ഞങ്ങളുടെ റിലേഷൻ തന്നെയാണ്.
ഉം, ഉം.
ഒരു വട്ടം ഒരു ദിവസം ഇങ്ങനെ അച്ഛനും അമ്മയും പറഞ്ഞു, രണ്ട് ഓപ്ഷനാണ് എനിക്കൊരു ടൈമിൽ തന്നത്.
ഉം.
ഒന്നോ ഞാൻ ഡിപ്ലോമ എഞ്ചിനീയറിങ് കഴിഞ്ഞ, ഒന്നോ നേരാവണ്ണം പണിക്ക് പോവുക, സിനിമാ പരിപാടികൾ അതൊന്നും ഇല്ല, സിനിമാ പരിപാടിയാണോ എന്നാൽ പിന്നെ കല്യാണം കഴിക്കണം.
ഉം. ആ. ഉം.
ഇതായിരുന്നു രണ്ട് ഓപ്ഷൻ. അപ്പം നോക്കി കല്യാണം കഴിക്കാം.
അങ്ങനെയായിരുന്നു.
ആ.
അപ്പൊ പിന്നെ പറഞ്ഞു നമ്മളിങ്ങനെ പെണ്ണ് കാണാൻ പോകുന്നു ഒരു ദിവസം. അത് ആക്ച്വലി അവളുടെ വീട്ടിൽ അന്ന് അവര് അപ്സ്റ്റെയർ എടുത്തിട്ട് അതിന്റെ ഗൃഹപ്രവേശനമായിരുന്നു.
ഓ ഓ
അപ്പൊ നമ്മള് ജസ്റ്റ് വീടൊക്കെ ഒന്ന് കാണാൻ പോകുന്നു എന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ അതായിരുന്നു പെണ്ണ് കാണല്.
ഓ
അങ്ങനെ പെണ്ണ് കണ്ടു, കല്യാണം കഴിഞ്ഞു.
ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണ്ടേ?
ഇത് സത്യം, ഇതൊക്കെ ഇതൊക്കെ സത്യം.
വിശ്വസിച്ച പോലെ ഇരുന്നു.
അഭിനയിക്കാം എന്നൊക്കെ വിശ്വസിച്ചു. പക്ഷെ ഇതാണ് സത്യം.
വിശ്വസിക്കാവുന്നത്. ആ, ഭാര്യ പക്ഷെ ഇത് കണ്ടാലോ?
അത് കാണും,
ഭാര്യയുടെ നമ്പറുകൾ തരണം, കൃത്യമായിട്ട് ഇന്റർവ്യൂ ഞാൻ അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കുക.
കാണും, അല്ലെങ്കിലും കാണും.
കാണും, അല്ലെങ്കിലും കാണില്ല. ഞങ്ങൾക്കൊരു ഉറപ്പിനല്ല ചേച്ചി, നിങ്ങൾ അയച്ചു കൊടുക്കാം.
അതെ അതെ അതെ,
ഓ
അ- അല്ല, ശരിക്കും നഷ്ട പ്ര- പ്രണയം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
നഷ്ടപ്രണയം എന്ന് പറയാ
ഇത് വിടും തോന്നണില്ല കേട്ടോ. നീ കുടുങ്ങി വിഷ്ണു.
ചേച്ചി, നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ഇദ്ദേഹം മിണ്ടിയിട്ടില്ലെന്നല്ലേ പറഞ്ഞേ?
ഇത് വരും ചോദ്യം, അപ്പൊ അവിടേക്ക് എത്തും.
ഈ കല്യാണം കഴിഞ്ഞ കഥ ഞാൻ ചോദിച്ചോണ്ടല്ലേ പറഞ്ഞേ? അപ്പൊ ഇനി ഉണ്ട്
അതെ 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 അതെ.
ഉം
വരാനായിട്ട് കാര്യങ്ങള്.
നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ എത്ര വട്ടം ചോദിച്ചു.
ഇല്ലില്ല, ഇനി ഇനി ഞങ്ങൾക്കൊന്നും വരില്ല.
ഏ നഷ്ട
നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ എത്ര വട്ടം കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറയൂ.
അത്
അത് മനസ്സിലായി.
അതെന്താ പറയാത്ത പാലക്കാട്ട് ഭാഷയിൽ തന്നെ? ഏ അവൻ കല്യാണം കഴിഞ്ഞ് കുട്ടിയായിട്ടുള്ള കാര്യം അവരറിഞ്ഞിട്ടില്ല.
അ- അല്ല, അപ്പൊ ചേട്ടനോട് ഞാൻ ചോദിക്കണ നഷ്ടപ്രണയം ഉണ്ടായിട്ടുണ്ടോന്ന്.
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
പക്ഷെ അത് അവരറിഞ്ഞിട്ടില്ല, അവരറിഞ്ഞിട്ടില്ല.
എങ്ങനെ ചേ ഏ വൺ വേ ആയിരുന്നു.
വൺ വേ എന്നൊക്കെ അറിയില്ല, ഞാൻ പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നെ അഭിനയം തെളിഞ്ഞു വന്നത് പിന്നെയാണ്.
ഇപ്പൊ ഈ ചേച്ചിയോട് പറഞ്ഞ പോലെ ഇല്ല,
അവര് തിരിച്ച് പ്രകടിപ്പിച്ചിരുന്നില്ല അതിന്റെ ഒരു
ഞാൻ അഭിനയിക്കുന്നുണ്ട്, ഞാൻ പ്രണയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ശബ്ദം
ശ്രമിക്കുന്നുണ്ട്, നടന്നിട്ട്.
അപ്പൊ നിങ്ങള് അപ്പൊ മോശാട്ടോ,
വരുന്നില്ല.
എത്ര എണ്ണം
ആ അതാണ്.
അഭിനയം മോശാ അപ്പൊ ശരിക്കും.
അപ്പൊ അഭിനയം മോശമായി.
ഉം. എത്ര എണ്ണം ഉണ്ടായിരുന്നു?
പിന്നെ അല്ല, അത് ബസ്സിൽ പോകുമ്പോണ്ടായിരുന്നു.
ആ,
പിന്നെ ബസ് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് പോകുമ്പോൾ ഓരോ ഇരുന്നൂറ് മീറ്ററിലും നമുക്കിങ്ങനെ
ഓ
ഉണ്ടായിരുന്നു.
പ്രണയം തോന്നിയിരുന്നു.
അപ്പൊ ഈ വിരലുകളൊന്നും പോരാ.
ഇല്ല, പോരായിരുന്നു.
കൈവിരൽ പോരാതെ, കാലും പോരാ. അതെ, നമുക്ക് എല്ലാ സമയത്തും പ്രണയമായിരുന്നു.
ഉള്ളതാണോ ചേട്ടാ ഇതൊക്കെ?
പക്ഷെ ആ പ്രണയത്തിന്റെ മീതി ഒരു ഇതുണ്ടായിരുന്നു, ഒരു ചിത്രം.
എന്തായിരുന്നു? ഉം.
എല്ലാവരും കാണുന്ന സമയത്ത് വരുന്ന ഓരോ വീടുകളിലും പ്രണയം തോന്നിയിരുന്നു.
ഉം.
അതാണ് സിനിമ. ഇന്ന പ്രായം നോക്കണ്ട, ഏത് പ്രായക്കാർക്കും അപ്രോച്ച് ചെയ്യാൻ പറ്റാവുന്ന ഒരു തലത്തിലേക്ക്.
ഉം.
എൻ്റെ മുടിയൊന്ന് ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ, താടി വളർന്നിട്ടുണ്ടെങ്കിൽ, വയറ് കൂടിയിരുന്നെങ്കിൽ പ്രണയം ഉണ്ടാവുന്ന ആ പ്രണയം വേണ്ടാന്ന് തോന്നിയിരുന്നു.
ആ.
എന്താ കവി ഉദ്ദേശിക്കണേ?
എന്തൊരു കഷ്ടം,
ഒന്നും മനസ്സിലായില്ല.
രണ്ട് മിനിറ്റ് കഴിഞ്ഞില്ലേ ഇന്റർവ്യൂ? രണ്ട് മിനിറ്റ് കൂടിയില്ലേ?
ചേട്ടാ, സമയം കളയാനായിട്ടാണോ?
സമയം കളയേണ്ടത്.
സമയം കളയുന്നാണോ?
കോലാഹലത്തിലേക്കാണ് നമ്മൾ ശ്രമിക്കുന്നത്.
അല്ല, എനിക്ക് ഇവിടുത്തെ ലവ് സ്റ്റോറി കേക്കണം.
ഏ
അതെ,
ഈ കല്യാണം കഴിഞ്ഞ്
അത് വിട്ടില്ല ഇനിയും.
ഇല്ലില്ല ഇല്ല, ചേട്ടന് ലവ് സ്റ്റോറി
കുട്ടിയായിട്ടുള്ള ആളുടെ എന്ത് ലവ് സ്റ്റോറി? കല്യാണം കഴിയാത്ത ആളുടെ ചോദിക്കൂ നിങ്ങള്.
കലക്കാൻ.
ചേട്ടനോട് പറയുന്നുമില്ല. പറയാൻ റെഡി ആയിട്ടുള്ള ഒരു മനുഷ്യനെ സമ്മതിക്കൂല.
എന്താ അറിയോ, മൂപ്പരിട്ട് കല്യാണം കഴിച്ചിട്ടുമില്ല, ആ കല്യാണം കഴിച്ച കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കലക്കുകയും വേണം.
ഇതെന്താണ്? ആ, വേറൊരു കാര്യം പറയാം.
ആ
ഈ ചേട്ടൻ കല്യാണം കഴിഞ്ഞിട്ടില്ല.
എന്തിനാണ്?
അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു ഈ ഇന്റർവ്യൂ കാണുന്ന നല്ലവരായ യുവതികളെ, അല്ലേ?
ആ യുവതി വേണ്ട.
പിന്നെ ആരാ?
ഏയ് ഒന്നുകൂടി ചെറിയ കുറഞ്ഞോട്ടെ കുറഞ്ഞോട്ടെ.
പെൺകുട്ടികൾ.
യുവതി എന്തിന്? ഒരു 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 അമ്മ വേണ്ട.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാക്കണോ?
കേസാവും ചേട്ടാ, കേസാവും.
ഏ അല്ല, സു പണ്ട് കേസല്ല,
പോക്സോ.
ഉം.
അല്ല, ഒരുപാട് കുറയണ്ട, ഇരുപത് വരെയൊക്കെ ഓക്കെയാണ്
അവർക്ക് ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യും?
ഇരുപത് വരെയൊക്കെ ഓക്കെയാണ്,
പോരെ,
അല്ലേ? ആ
മതി.
ഇരുപത് മതിയില്ലേ?
ഓക്കെയാണ്, ഓക്കെയാണ്.
മതി.
ഇരുപത്തഞ്ച്.
മതി, ഇരുപത് കുറയ്ക്കണോ?
പാവം. ആ ആ ഓക്കെ ശരി.
ആര് പാവം?
കിട്ടിയാൻ പറ്റുന്ന പെൺകുട്ടി പാവം എന്നുള്ളതാ.
ഇനി ഏതാ
ഡൈ ഒക്കെ ചെയ്യുമോ ചേട്ടാ നേരത്തേക്കും? ഡൈ ഒക്കെ ചെയ്ത് സെറ്റായിട്ട് വരുമോ?
ഡൈ ചെയ്തിട്ടില്ലെങ്കിൽ ഡൈ ചെയ്യും.
ആ ചെയ്യും. കിട്ടുമെന്ന്, പെണ്ണ് കിട്ടുമെന്ന് ഉറപ്പാണെങ്കിൽ ഡൈ ചെയ്യും എന്നുള്ളതാ.
ഡൈ ചെയ്യണ്ട, ഞാൻ ഡൈ ചെയ്യില്ലല്ലോ.
പിന്നെ ഇല്ല,
പക്ഷെ പതിനെട്ട് വയസ്സുള്ള കുട്ടി മതി.
പെൺകുട്ടി മതി.
കാരണം ആ സമയത്തേക്ക് ഇതാവുന്നത് ഒരു ട്രെൻഡ് പറഞ്ഞിട്ടുണ്ട് ഈ സാൾട്ട് ആൻഡ് പെപ്പർ.
ആ, ആ, ആ. ഓ മറ്റേ ഉം, ഏ, അജിത്ത്, തല അജിത്തിന്റെ സ്റ്റൈലാന്ന്.
അല്ല, ഇത് ഞങ്ങളുടെ നാട്ടിലുണ്ട് വേറെ.
അജിത്തിനെ പറയല്ലേ പ്ലീസ്.
അജിത്ത് പാവം, അയാളെന്ത് അറിഞ്ഞിട്ടില്ല.
ചുമ്മാ പറഞ്ഞതാ.
അങ്ങേര് ഇത് വല്ലതും അറിയുന്നുണ്ടോ?
അതെ.
അല്ല, പുള്ളി ഇത് കേക്കുണ്ടാവല്ലോ അല്ലേ?
ആ, ഇല്ല പുള്ളി കേൾക്കുന്നുണ്ടാവില്ല ചേട്ടാ.
ഇല്ലേ?
ഇല്ല ഇല്ല, നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ പുള്ളി കാണാതെ കണ്ടു
ഉം, അച്യുതാനന്ദേട്ടന്റെ ഇന്റർവ്യൂ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഇരിക്കണ്ടാവും.
പുള്ളി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും.
കഴിഞ്ഞിട്ടുള്ള എന്നെ
അത് കേക്കും, നമ്മൾ നോക്കിക്കോളും.
ഈ ഇന്റർവ്യൂവിന് വേണ്ടിട്ട് തല അജിത്ത് വെയിറ്റ് ചെയ്യുന്നു
അതെ അതെ അതെ
ആ അതെ അതെ,
എന്നുള്ളതാണ്.
അതെ
ഇതാണ് എന്റെ തമ്പനയിലും ക്യാപ്ഷനും എല്ലാം.
അതെ അതെ.
വെച്ചോ,
ഈ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് തല അജിത്ത് വെയിറ്റ് ചെയ്യുന്നു kolahalam സിനിമയുടെ കേട്ടോ.
വെച്ചു. അതെ അതെ.
അപ്പം ആ, ചേട്ടാ ഒരുപാട് സന്തോഷം. ആ, സിനിമ വിജയിക്കട്ടെ. തിയേറ്ററിലേക്ക് എത്തുമ്പോൾ ഒത്തിരി പ്രഷർ വന്ന് സിനിമ കാണട്ടെ. Thank you so much.
Thank you.